നമസ്കാരം. അപ്പോൾ ഇന്നെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, യോഗ ഫോർ ബെല്ലി ഫാറ്റ്. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ബെല്ലി ഫാറ്റ്, കുടവയറ്. അപ്പോൾ ഇത് കുറയാൻ എന്താണ് മാർഗം, അടുത്ത വീഡിയോയിൽ ഇത് പറയാം എന്നൊക്കെ ഒത്തിരി പേർക്ക് ഞാൻ പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എക്സസൈസ് എന്ന് പറയുന്നത്. അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് കുടവയറിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആ വിസറൽ ഫാറ്റ് വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ആ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ തടയാനായിട്ട് നമ്മൾ ഡയറ്റ് കൂടി ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൂടാതെ എക്സസൈസും. ഞാൻ doctor Akhila Vinod, naturopathy doctor, yoga therapist, NLP practitioner, Palarivattom. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യം എന്താണ്? ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡയറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ് എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഡയറ്റും ഈ എക്സസൈസും രണ്ടും കൂടി 50-50 ആയിട്ട് പെർസെൻറ്റേജിൽ പോയാൽ മാത്രമേ നിങ്ങൾക്കൊരു 100% റിസൾട്ട് എനിക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ ആഹാരം കഴിച്ചിട്ട്, അതായത് ഡിന്നർ നിങ്ങൾ കുറച്ച് ഏർലി ആക്കുക, അല്ലെങ്കിൽ ഡിന്നർ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് വൈകുന്നേരത്തെ ആ ഒരു എല്ലാവരുടെയും ഒരു വീക്ക് പോയിൻ്റാണ് ഈ ചായ കുടിക്കുന്ന സമയം. ആ സമയത്തുള്ള ഈ വറപൊരികളെല്ലാം മാറ്റി വെച്ച്, സ്നാക്സൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ കഴിക്കുന്നത് ഒരു 5 മണി 6 മണി എന്നുള്ളൊരു ഇതിനകത്തേക്ക് മാറ്റിയിട്ട് നിങ്ങളൊരു ചലഞ്ചായിട്ട് എടുത്തിട്ട് നിങ്ങൾ പിറ്റേ ദിവസം 15-16 മണിക്കൂറെങ്കിലും നിങ്ങളൊരു ഫാസ്റ്റിങ് ചെയ്തിട്ട് നിങ്ങളുടെ ഫാസ്റ്റിങ് ബ്രേക്ക് ചെയ്ത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആക്കി നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അപ്പോൾ ഇതാണ് ആദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ ഡയറ്റിൽ നിങ്ങൾ നോക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ്സ് കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ പറയും ഞാൻ ചോറൊന്നും കഴിക്കാറില്ല, 2 ചപ്പാത്തിയേ കഴിക്കുന്നു. Again it is a carbohydrate. ഞാൻ ചപ്പാത്തിയും ഒന്നും കഴിക്കാറില്ല, ഞാൻ ഓട്സാണ് കഴിക്കുന്നത്. Again it is carbohydrate. അപ്പോൾ ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. രാവിലെ കഴിക്കുന്ന ഇഡ്ഡലി ദോശ അത് ഞാൻ രണ്ടെണ്ണേ കഴിക്കാറുള്ളൂ, പക്ഷെ അപ്പോഴും അത് കാർബോഹൈഡ്രേറ്റ് അല്ലേ. ഉച്ചയ്ക്ക് ഞാൻ ചോറാണ് കഴിക്കുന്നത്, അത് കുറച്ചേ കഴിക്കാറുള്ളൂ, അപ്പോഴും that is carbohydrate. അപ്പം നമ്മളുടെ മലയാളികളുടെ 3 നേരത്തെ ഭക്ഷണത്തിലും കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അപ്പോൾ ശരിക്കും കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കാം, പക്ഷെ നന്നായിട്ട് പണിയെടുക്കുന്ന ആളായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ദഹിച്ചു പൊക്കോളും. പക്ഷെ നിങ്ങൾക്കുടെ ഒരു ജോലി, നിങ്ങളുടെ ഒരു വർക്ക് പാറ്റേൺ, നിങ്ങൾ ഇരുന്ന് ജോലി ചെയ്യുന്നവർ, ഓഫീസ് വർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലാണ് ഏത് സമയമെങ്കിലും, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കുറച്ചേ മതിയാവും. അല്ലാതെ നിങ്ങളൊരു ഫുൾ ടൈം ലേബർ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കുടവയറുണ്ടാവില്ല.
അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിൻ്റെ പ്രധാന കാരണം. 80% ഈ പറയുന്ന ബെല്ലി ഫാറ്റ് ഉള്ളവരെല്ലാവരും പ്രമേഹ രോഗികളായിരിക്കും. അപ്പോൾ അവർ ആ ഒരു പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് ഡിറ്റക്റ്റ് ചെയ്യുന്നത് കുറച്ച് വൈകിയായിരിക്കും, പക്ഷേ അതിൻ്റെ ഫസ്റ്റ് സൈനാണ് ബെല്ലി ഫാറ്റ്. അപ്പോൾ കേരളത്തിലുള്ള ഒരു ഏകദേശം ഒരു നല്ല ശതമാനം ഭൂരിഭാഗം പേരും ഡയബറ്റീസ് ആണ്. അപ്പോൾ മൂന്നാമത്തെ, അതാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അതായത് ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടാണ്. നമ്മൾ യോഗയിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി ഹാർഡ് കോർ ആയിട്ടുള്ള എക്സസൈസ് സെലക്ട് ചെയ്ത് നമുക്കത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ എക്സസൈസിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളുടെ എക്സസൈസിലേക്ക് കടക്കാം. ആദ്യം തന്നെ ദണ്ഡാസന, യോഗയിൽ പറയുകയാണെങ്കിൽ ദണ്ഡാസന അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് പോസ് എന്ന് നമുക്ക് പറയാം, പ്ലാങ്ക് പോസ്. അപ്പോൾ നമ്മളുടെ രണ്ട് കൈകളും ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു എത്ര ഡ്യൂറേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അവർ ഇങ്ങനെയൊക്കെ സിങ്ക് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യാതെ നമ്മളുടെ ഗ്ലൂട്ട്സൊക്കെ കുറച്ച് ടൈറ്റാക്കി നമ്മളിങ്ങനെ ഒരു സ്ട്രെയിറ്റായിട്ട് ഒരു വടി ചാരി വെച്ചിരിക്കുന്ന പോലെ നമ്മൾ നിൽക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഈ ഹിപ്പ് മുകളിലേക്കും പോകാൻ പാടില്ല, താഴത്തേക്കും പോകാൻ പാടില്ല. അതിങ്ങനെ ഇത് വെക്കുക. ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. തിരിച്ചും വന്നിട്ട് റിലാക്സ് ആവുക. വീണ്ടും പ്ലാങ്ക് പോസിലേക്ക് പോവുക. എന്നിട്ട് 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ 10 സെക്കൻഡ് കൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് എത്ര തവണ റിപ്പീറ്റ് ചെയ്യാമോ അത്രയും നല്ലത്. ഇതിപ്പോൾ ഞാൻ 2 തവണ കാണിച്ചു. ഇത് നിങ്ങൾക്ക് 10 തവണ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് ആദ്യം 3 ചെയ്യുക, പിന്നെ 5 ചെയ്യുക. അല്ലാതെ നാളെ തന്നെ 10 എണ്ണം ചെയ്ത് ആകെ അവശതയാവരുത്. അപ്പോൾ നിങ്ങൾ പതുക്കെ പതുക്കെ ഇതിനകത്ത് സ്ലോ ആയിട്ടാണ് ഇതിൻ്റെ ഡോസേജ് കൂട്ടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് 10 പറ്റുന്നില്ല, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 3 എക്സലേഷൻ എടുത്താലും കുഴപ്പമില്ല. എപ്പോഴും സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് പോകാൻ പാടുള്ളൂ. സെക്കൻഡ് പൊസിഷൻ എന്ന് പറയുന്നത് കോബ്ര പോസ്, ഭുജംഗാസന. നമ്മളുടെ വയറ് നന്നായിട്ട് സ്ട്രെച്ച് ആവുന്നുണ്ട് ഇതിനകത്ത്. ഈ കോബ്ര പോസും മൗണ്ടൻ പോസും കമ്പൈൻ ചെയ്യുക. വീണ്ടും കോബ്ര, മൗണ്ടൻ, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എത്ര തവണ റിപ്പീറ്റ് ചെയ്യാമോ അത്രയും നല്ലത്. നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് കോബ്രയിലേക്ക് പോവുക, ശ്വാസം വിട്ടുകൊണ്ട് ഭുജംഗാസനം.
തിരിച്ച് നമ്മൾ വജ്രാസനത്തിലേക്ക് വന്ന് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഈ സിറ്റിംഗ് ട്വിസ്റ്റഡ് വജ്രാസനം 2. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും ഈ ആപ്സിൻ്റെ ഇതൊക്കെ നന്നായിട്ട് സ്ക്വീസ് ആവും. 3. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അതുപോലെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ റോങ് ആണ്. നമ്മൾ നേരെ നട്ടെല്ല് നിവർത്തി ഇങ്ങനെ ഇരുന്ന് എക്സേൽ എക്സേൽ എക്സേൽ, അങ്ങനെ ഒരു 10 തവണ ഈ ട്വിസ്റ്റഡ് വജ്രാസന ചെയ്യാം. അപ്പോൾ ആദ്യം പ്ലാങ്ക് സ്റ്റിക്ക് പോസ് ദണ്ഡാസന, രണ്ടാമത്തത് ഭുജംഗാസനയും പർവ്വതാസനയും, അതായത് cobra and mountain pose combination, മൂന്നാമത്തത് നമ്മളിങ്ങനെ ട്വിസ്റ്റഡ് വജ്രാസന. ഇനി മലന്ന് കിടന്നിട്ടുള്ള എക്സസൈസ്. മലന്ന് കിടന്നിട്ട് നമ്മൾ രണ്ട് കാലും ഇതുപോലെ ഹഗ് ചെയ്ത് പിടിക്കുക. പവനമുക്താസന. ഇത് കഴുത്തിന് പ്രശ്നമുള്ളവർ ഇങ്ങനെ ജസ്റ്റ് കംപ്രസ് ചെയ്ത് കുറച്ച് നേരം നിന്നാൽ മാത്രം മതി, കഴുത്ത് അധികം സ്ട്രെയിൻ ചെയ്യേണ്ട. അല്ലാത്തവർക്ക് എക്സേൽ ഇൻഹേൽ. ഇത് ആദ്യ സമയങ്ങളിൽ നിങ്ങൾക്ക് തല ഇവിടെ മുട്ടിക്കാൻ സാധിച്ചു എന്ന് വരില്ല. നിങ്ങൾക്ക് നല്ലപോലെ വയറുള്ളവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരെയായിരിക്കും പോകാൻ പറ്റുന്നത്. സാരമില്ല, എവിടെയാണോ നിങ്ങളുടെ ഒരു കപ്പാസിറ്റി അതനുസരിച്ച് ചെയ്യുക. പക്ഷേ മുകളിലേക്ക് പോകുമ്പോൾ ശ്വാസം വിടുകയും തിരിച്ചു വരുമ്പോൾ ശ്വാസം എടുക്കുകയും ചെയ്യുക. അങ്ങനെ ഒരു 5-10 എന്നുള്ള ക്രമത്തിൽ ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ നമ്മളുടെ ഒരു കോർ മസിൽസ് സ്ട്രോങ് ആണോ എന്ന് അറിയാനായിട്ട് നമ്മളിങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക. വീണ്ടും ഇങ്ങനെ ഒരു 10 തവണ ഇതുപോലെ ചെയ്യാം. അപ്പം നമുക്കൊരു കോർ, നമ്മളുടെ വയറിൻ്റെ കോറ് ശരിയാണെങ്കിൽ മാത്രമാണ് നമുക്ക് അതുപോലെ എഴുന്നേൽക്കാനും ഇരിക്കാനും സാധിക്കുകയുള്ളൂ. അതിനുശേഷം പതുക്കെ പതുക്കെ, ഇത് തുടക്കക്കാർക്കുള്ളത്. രണ്ടാമത്തെ ലെവൽ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഹാർഡായിരിക്കും. കണ്ടോ, ഇപ്പം നമ്മളുടെ വയറിന് ഭയങ്കരമായിട്ടുള്ള ഒരു കോൺട്രാക്ഷൻ ഉണ്ടാവുകയും അതാണ് സെക്കൻഡ് ലെവൽ ഓഫ് പ്രാക്ടീസ്. മറ്റേത് ഈസി ആയിട്ടുള്ളവർ രണ്ടാമത്തെ പൊസിഷൻ എടുക്കുക. ഇനി മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് കാല് 45 ഡിഗ്രിയിൽ വെച്ചിട്ട് ഇങ്ങനെ നിങ്ങൾ ഈ വയറിങ്ങനെ പോപ്പപ്പ് ചെയ്ത് വരും. Boat pose. 1 2 3 4 5, relax. അപ്പോൾ ബോട്ട് പോസിൽ ഐദർ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, അതായത് ഇങ്ങനെ നിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്ട്രെച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇൻ്റർവെൽ ഓഫ് ടൈമിൽ എക്സലേഷൻ കൊടുക്കാം. അങ്ങനെ ഈ 3 എക്സസൈസ് ലൈൻ ഡൗണിൽ ചെയ്യാം. ഇനി മൂന്നാമത്തെ സെറ്റ് നമുക്ക് സ്റ്റാൻഡിങ് ചെയ്യാം. ഇനി നമ്മൾക്ക് സ്റ്റാൻഡിങ് സീരീസിൽ നമുക്ക് ആദ്യം തുടങ്ങുന്നത് ഏതാണ്? നമുക്കൊന്ന് ട്വിസ്റ്റ് ചെയ്യാം, ഒന്ന് ലൈറ്റായിട്ട് ലൂസൺ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. നമ്മളിനി സ്റ്റാൻഡിങ്ങിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ബോഡി ഷേപ്പിംഗ് ആണ്. അതായത് നമ്മൾക്ക് എന്താണോ ഡിസൈൻ ചെയ്തിരിക്കുന്ന ബോഡി, ആ ബോഡിയിലേക്ക് വരാനായിട്ട് നമ്മൾ കുറച്ച് സൈഡ് ഷേപ്പിംഗ്, സൈഡ് സ്ട്രെച്ചിങ് ആണ് ഇനി നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ പാദഹസ്താസന. ആദ്യം നമ്മൾക്ക് ഈ ഫോർവേഡ് ബെൻഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റൊമക്ക് ഒന്നിങ്ങനെ പുഷ് ചെയ്തിട്ട് പതുക്കെ കുനിഞ്ഞിങ്ങനെ നിന്നിട്ട് ശേഷം നമ്മുടെ കൈ ഇങ്ങനെ വിടുക, ലൂസാക്കി ഇടുക. ആൻഡ് then 1 push ചെയ്യുക, 2 3 4 5. കാലുമുട്ട് മടക്കരുത്, കാലുമുട്ട്. ഇപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത്രയായിരിക്കും നിൽക്കാൻ പറ്റും. അപ്പോൾ just 1 try pushing down, 2 3 ഇങ്ങനെ ചെയ്താൽ മതി. നന്നായിട്ട് കൈ എത്തുന്നവർ 1 ഇങ്ങനെ ടാപ്പ് ചെയ്യുക, 2 3 4 ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു ലോവർ അബ്ഡമൻ നമ്മളുടെ തൈസിൽ വന്ന് ഹിറ്റ് ചെയ്ത് നന്നായിട്ട് നമുക്കൊന്ന് ടോണായി കിട്ടും. ഇനി സെക്കൻഡ് സെറ്റ് ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ ട്രയാങ്കിൾ പോസിൽ നിൽക്കുക. വലത്ത് വശത്തേക്ക് പോകുമ്പോൾ വലത് കാല് ടേൺ ചെയ്ത് വെച്ചതിന് ശേഷം സ്ലോലി സ്ലൈഡ്. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. നമ്മൾ ഈ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കരുത്. നമ്മുടെ സൈഡിൽ കൂടെ തന്നെ അലൈൻമെൻറ്റ് ചെയ്ത് കൈ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കുക. And you can hold. ഇത് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നോർമൽ ബ്രീത്തിങ് ചെയ്താൽ മതി. പക്ഷേ വീണ്ടും നിങ്ങൾ ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയി കഴിയുമ്പോൾ then you can exhale, inhale, exhale, inhale. ഇതിങ്ങനെ ഒരു 10 റിപ്പീറ്റേഷൻ ചെയ്യുക. ശേഷം ഈ ട്രയാങ്കിളിന് തന്നെ വേറൊരെണ്ണോടെ ഞാൻ പഠിപ്പിച്ചു തരാം. ബെൻഡ് ടു നീസ്, എന്നിട്ട് 90 ഡിഗ്രി ഒരു സ്ട്രെയിറ്റ് അലൈൻമെൻറ്റ് ഫ്ലോറിൽ നിന്ന് എടുത്തിട്ട് ഈ കൈ കാലിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കുകയോ അല്ലെ ഇങ്ങനെ വയ്ക്കുകയോ ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇനി ഈ കൈ ഇതിൻ്റെ മുമ്പിലേക്ക് വരിക.
1, അല്ലെങ്കിൽ ഈ കൈ ഇങ്ങനെ വയ്ക്കാം, ഇങ്ങനെ വയ്ക്കാം, എന്തായാലും പ്രശ്നമില്ല. 1 2 3 4 5 6 7 8 9 10. ഇത് വൺ ഓഫ് the best ആണ് ഈ സൈഡ് ഷേപ്പ് ആവാനായിട്ട്. അപ്പം നമ്മളുടെ ആ എക്സസ് ഫാറ്റൊക്കെ മാറിക്കിട്ടും. ഇനി അടുത്ത ഈ സൈഡിലേക്ക് നമുക്ക് ചെയ്യാം. ഇടത് സൈഡിലേക്ക് പോകുമ്പോൾ ഇടത് കാല് ടേൺ ചെയ്ത് ഇങ്ങനെ, ഇത് ഇനി തുടക്കക്കാർക്ക് ഇങ്ങനെ നിൽക്കാം, നോ ഇഷ്യൂസ്. ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് 1 2 ഇങ്ങനെ 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. ശേഷം കാല് ഫ്ലെക്സ് ചെയ്തിട്ട് ഇടത് കൈ ഇടത് കാലിൻ്റെ മുമ്പിൽ വെച്ച് കൈ ഇങ്ങനെയോ ഇങ്ങനെയോ 10 സെക്കൻഡ്സ് എടുക്കുക. അതിനുശേഷം പതുക്കെ ഈ കൈ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ഈ കൈ ഇങ്ങനെയോ ഏതാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത് ഈ സ്റ്റൊമക്കിനെ നന്നായിട്ട് ക്രഷ് ചെയ്യുക. ഈ ത്രൂ ഔട്ട് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് എക്സൈൽ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് എക്സൈൽ ചെയ്ത് കൊടുക്കാം. ശേഷം പതുക്കെ പൂർവ്വ അവസ്ഥയിലേക്ക് വരിക. അതിനുശേഷം ഒന്നുകൂടി ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഈ ലംബാർ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളിത് അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ എക്സസൈസ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര ബെല്ലി ഫാറ്റ് ഉണ്ട് അതിൻ്റെ അനുസരിച്ചായിരിക്കും അതിൻ്റെ ഒരു നമ്പർ ഓഫ് റെപ്പിറ്റേഷൻ. അപ്പോൾ എല്ലാ ദിവസവും 20 മിനിറ്റ്സ് എങ്കിലും ഈ ഒരു എക്സസൈസിന് വേണ്ടി മാറ്റി വയ്ക്കുക. പിന്നെ ആഴ്ചയിൽ 3-ഓ 4-ഓ ദിവസം ചെയ്താലും മതിയാവും. അപ്പോൾ ഇതെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് ബെല്ലി ഫാറ്റ് കുറയ്ക്കുക.